ഉത്തർപ്രദേശിൽ കുംഭമേള വിജയകരമായി പൂർത്തിയാക്കിയതോടുകൂടി യോഗി ആദിത്യനാഥിൻ്റെ ഗ്രാഫ് വലിയ രീതിയിൽ ഉയർന്നു കഴിഞ്ഞു. ഇപ്പോഴിതാ ഏറ്റവും പുതുതായിട്ട് അവിടെ ചില രാഷ്ട്രീയ നീക്കങ്ങൾ യോഗി ആദിത്യനാഥിനെതിരെ ഉയർന്നതായിട്ട് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും അവിടുത്തെ ശക്തമായ പ്രതിപക്ഷം നമ്മുടെ അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടി, അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും DMKയുടെ മുഖ്യമന്ത്രി കൂടിയായ DMKയുടെ നേതാവ് സ്റ്റാലിൻ, ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് യോഗിയെ എതിർക്കാൻ ഉള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്താണ് UP-യിലെ ഈ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത്?
ഉത്തർപ്രദേശ് ആര് ഭരിക്കുന്നു അവർ ഇന്ത്യ ഭരിക്കും. ഇതാണ് വളരെ വർഷങ്ങളായിട്ട് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത്.
അതെ,
ഉത്തർപ്രദേശ് കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ കോൺഗ്രസിൻ്റെ നട്ടല് തന്നെ ഒടിഞ്ഞുപോയി. എനിക്ക് തോന്നുന്നു നാരായൺ ദത്ത് തിവാരി, ND Tiwari ആയിരുന്നു കോൺഗ്രസിൻ്റെ അവസാനത്തെ UP മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി
അപ്പോൾ അതിനുശേഷം പിന്നീട് കോൺഗ്രസ്സിന് ഒരിക്കലും തലപൊക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഇപ്പം മൂന്നാമത്തെ തവണയാണ് തുടർച്ചയായിട്ട് അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ എങ്ങനെയും BJPയെ തോൽപ്പിക്കുക, BJPയെ അധികാരത്തിൽ നിന്ന് ഇറക്കിവിടണമെങ്കിൽ UP-യിൽ നിന്നും BJPയെ ഇറക്കിവിടണം. ഈ ഒരു വളരെ കൃത്യമായ അജണ്ടയോടുകൂടിയാണ് സ്റ്റാലിനും അതുപോലെ പിന്നെ ഉത്തർപ്രദേശിലെ പ്രതിപക്ഷ നേതാവായ അഖിലേഷ് യാദവും അവർ രണ്ടുപേരും ഇപ്പോൾ പുതിയ പുതിയ അത് കടുത്ത വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താണ്?
അതായത് ഈ ബഹുജൻ സമാജ് പാർട്ടി, നമുക്കറിയാം ദളിത്തുകളുടെ ഒരു പാർട്ടിയാണ് Bahujan Samaj party, BSP.
BSP.
Kanshiram സ്ഥാപിച്ച് പിന്നീട് മായാവതിയുടെ നേതൃത്വത്തിൽ മായാവതി UP മുഖ്യമന്ത്രി വരെ ആയി എന്ന് നമ്മൾ മറക്കണ്ട.
അതെ.
ആ ബഹുജൻ സമാജ് പാർട്ടിയിൽ ഇന്ന് വലിയ അസ്വസ്ഥതകളാണ്. ബഹുജൻ സമാജ് പാർട്ടിയിൽ മായാവതി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് ഉള്ള ആകാശ് ആനന്ദ് എന്ന അവരുടെ അനന്തരവനെ അവർ സർവ്വകാര്യത്തിൽ നിന്ന് നീക്കം ചെയ്തു. അയാളുടെ ചുമതലകൾ, അയാൾക്ക് കൊടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും അയാളെ നീക്കം ചെയ്തു. ഇയാളുടെ ഭാര്യയുടെ അച്ഛനും ഇയാളും കൂടെ ചേർന്നിട്ട്, ഈ ആകാശും കൂടെ ചേർന്നിട്ട് പാർട്ടി BSP പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് മായാവതിക്കുള്ള സംശയം. മാത്രവുമല്ല, പരമ്പരാഗതമായിട്ട് BSPയിലുള്ള നേതാക്കന്മാർ, അതായത് കാൻഷിറാമിനോടൊപ്പം ഉണ്ടായിരുന്നു, പിന്നീട് മായാവതിയോടും ഒപ്പം എത്തിയ നേതാക്കന്മാർ പലരും ഇന്ന് BSP വിട്ടുപോവുകയോ അല്ലെങ്കിൽ പുറത്താക്കപ്പെടുകയോ അതല്ലെങ്കിൽ അവർക്ക് അവരുടെ ചിറകരിയുകയോ ഒക്കെ ചെയ്തു.
ഒപ്പം
ഇതെല്ലാം ആകാശിൻ്റെ ഒരു പണിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആകാശിനെ ഈ രീതിയിൽ തുടരാൻ അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളത് മായാവതി തിരിച്ചറിയുന്നു. അപ്പോൾ അത് BSPയിലെ ഒരു ആഭ്യന്തര പ്രശ്നം,
ഒരു കൊട്ടാര വിപ്ലവം.
ആണെന്ന് പറയാം BSPക്കുള്ളിൽ.
പ്രതീക്ഷിക്കാമായിരുന്നു. പക്ഷേ എന്തായാലും അതിനു മുമ്പ് തന്നെ മായാവതി ആകാശ് ആനന്ദിനെ കൈകാര്യം ചെയ്തു. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റ് ചില വിഷയങ്ങളും കൂടെയുണ്ട്. അതായത് പ്രശാന്ത് പറഞ്ഞതുപോലെ കുംഭമേളയ്ക്ക് ശേഷം യോഗി ആദിത്യനാഥ് മൂന്നാമതും ഭരണം പിടിക്കാനുള്ള ചില വളരെ ദീർഘദൃഷ്ടിയുള്ള ചില ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ആ ഉവ്വ്
അതായത് പരമ്പരാഗതമായിട്ട് BJPക്ക് വോട്ട് ചെയ്യുന്നത് പിന്നെ നമുക്കറിയാം അപ്പർ കാസ്റ്റുകൾ, പിന്നെ അതുപോലെ ഇപ്പം മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് അവർ BJPക്ക് വോട്ട് ചെയ്യുന്നവരാണ് ഉത്തർപ്രദേശിൽ.
ഉവ്വ്.
പക്ഷേ അതോടൊപ്പം തന്നെ ദളിത്തുകളെയും ഈ കൂട്ടത്തിൽ പിടിച്ചെടുക്കാൻ അവരുടെ ഒരു പിന്നെ പിന്തുണ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ യോഗി ആദിത്യനാഥ് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
യോഗി പട്ടികജാതിക്കാരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ.
അതെ അതെ അതെ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കുംഭമേളയ്ക്ക് ശേഷം അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സാനിറ്ററി വർക്കേഴ്സിനും അവരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു, 5000 രൂപ വെച്ച് വർദ്ധിപ്പിച്ചു.
ഉവ്വ്.
ഒന്നാമത്തേത്. രണ്ടാമത്തെ, അവർക്കൊക്കെ തന്നെ 5 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചു. അവർക്ക് മറ്റു പല ആനുകൂല്യങ്ങളും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉവ്വ്.
ഇതിൽ ഈ UP-യിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാനിറ്ററി വർക്കേഴ്സിൽ ഏതാണ്ട് 95% ദളിത്തുകളും മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസാണ്. ഇപ്പം ഉദാഹരണത്തിന് വാൽമീകികൾ അല്ലെങ്കിൽ ജഡാവ എന്ന് പറയുന്നൊരു സമുദായമുണ്ട്.
അതെ.
അവർ ദളിത്തുകളാണെങ്കിലും കുറച്ച് പ്രോഗ്രസ് ചെയ്തിരിക്കുന്ന ഒരു സമുദായം. ദളിത്തുകളുടെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വിദ്യാസമ്പന്നരും ഒക്കെ ഈ ജഡാവ എന്ന് പറയുന്നത് അവർ പടിഞ്ഞാറൻ UP-യിലാണ്.
ആ ആ
പിന്നീട് ചമർ വിഭാഗം, ഇങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങളെയും ആകർഷിച്ചെടുക്കാനുള്ളൊരു ശ്രമം യോഗി ആദിത്യനാഥ് നടത്തിയിരിക്കുകയും അവർക്ക് അദ്ദേഹം ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ചമാർ.
അപ്പോൾ ഇത്തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, ഒന്നാം യോഗി ആദിത്യനാഥ സർക്കാർ അധികാരത്തിൽ 2017 വരുമ്പോൾ ഏതാണ്ട് 70,000 കോടി രൂപയിലധികമുള്ള ചെറുകിട കർഷകരുടെ കട വന്ന് എഴുതി തള്ളിയിരുന്നു.
ആ
ഒരുപക്ഷെ നമ്മളാരും അത് ശ്രദ്ധിച്ചിട്ടില്ല, കേരളത്തിൽ വന്നുള്ള മാധ്യമങ്ങൾ അത് പറഞ്ഞിട്ടുമില്ലായിരുന്നു.
ശ്രദ്ധിച്ച് അതെ. ഉവ്വ്.
അത്ര വലിയൊരു തുകയുടെ പിന്നെ കടം എഴുതി തള്ളി. BJP സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരാനുള്ള ഒരു കാരണം അതായിരുന്നു. അതായത് ഏറ്റവും ചെറുകിട കർഷകരുടെ ലോണുകൾ എഴുതി തള്ളിയപ്പോഴേക്കും അവരിൽ പലരും കടക്കണിയിൽ നിന്ന് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അതോടൊപ്പം തന്നെ അദ്ദേഹം തീർച്ചയായിട്ടും മതവും ഒക്കെ പറയുന്നുണ്ട്, അതില്ലെന്നൊന്നും ഞാൻ പറയില്ല. അദ്ദേഹം തീർച്ചയായിട്ടും അത്തരം ഇമോഷണൽ ഇഷ്യൂസും അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്.
ആ ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്നതിൽ അദ്ദേഹം വളരെ ജാഗ്രത കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഹിന്ദുത്വ രാഷ്ട്രീയം തീർച്ചയായിട്ടും അദ്ദേഹം അതൊരിക്കലും കൈവിട്ട് കളയാൻ അദ്ദേഹം തയ്യാറല്ല. മാത്രമല്ല, ഒരു സന്യാസി എന്നുള്ള നിലയിൽ ഹിന്ദു യുവവാഹിനി നേതാവായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുന്നത്.
വരുന്നത്.
ശരിക്കും അദ്ദേഹം BJPയുടെ ഒരു ചിട്ടവട്ടങ്ങളിലൂടെയോ സംഘത്തിലൂടെ വന്ന ആളല്ല.
അതെ, അല്ല, സംഘപരിവാറിൽ ഒരാളല്ല, അതിൽ വളർന്നു വന്ന ആളല്ല.
അത് അത് പലരും തിരിച്ചറിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഈ ഹിന്ദു യുവവാഹിനി അല്ലെങ്കിൽ ഗോരഖ്പൂർ നാഥ് സന്യാസ പരമ്പര, ഈ രണ്ട് കേന്ദ്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശക്തി സ്രോതസ്സുകൾ.
ഗോരഖ്നാഥ്. അതെ അതെ,
അദ്ദേഹം പിന്നെ 25-ാമത്തെ 26-ാമത്തെ വയസ്സ് തൊട്ട് ഗോരഖ്പൂരിൽ നിന്ന് തുടർച്ചയായിട്ട് 5-6 തവണ ജയിച്ച ഒരു MP ആണ്.
ജയിച്ച MP ആണ്. അതെ,
അപ്പോൾ രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിനെ അങ്ങനെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട കാര്യമില്ല.
കാര്യമൊന്നുമില്ല.
അത് BJPയുടെ മാത്രം രാഷ്ട്രീയമല്ല അദ്ദേഹത്തിൻ്റേത്.
അല്ല.
അദ്ദേഹം സ്വന്തമായിട്ട് UPയുടെ സ്പന്ദനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ രാഷ്ട്രീയ നേതാവാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ തന്നെ രാഷ്ട്രീയ എതിരാളികളിൽ ഭയങ്കര ഭീതി ജനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് പിന്നെ സമാജ്വാദി പാർട്ടി ഒരു വലിയ ആരോപണം അദ്ദേഹത്തിന് നേരെ ഉന്നയിച്ചു. അതായത് യോഗി ആദിത്യനാഥ് ഈ അടുത്ത കാലത്തൊരു പ്രസ്താവന നടത്തി. അപ്പോൾ 100 ഹിന്ദു കുടുംബങ്ങൾക്കിടയിൽ ഒരു മുസൽമാൻ ജീവിച്ചാൽ ഒരു പ്രശ്നവും അദ്ദേഹത്തിനുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ സുരക്ഷിതനായിരിക്കും.
സുരക്ഷിതനായിരിക്കും.
അദ്ദേഹത്തിൻ്റെ മതവും അദ്ദേഹത്തിൻ്റെ ആചാരങ്ങളും പാലിക്കാൻ അദ്ദേഹത്തിനെ ആരും തടസ്സപ്പെടുത്തില്ല. നേരെ മറിച്ച് 100 മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ ഇനി 50 ഹിന്ദു കുടുംബങ്ങളുണ്ടെങ്കിൽ കൂടി അവരുടെ ആചാരമോ അവരുടെ വിശ്വാസമോ നിലനിർത്താൻ അവർക്ക് ദൈനംദിനം പോരാട്ടങ്ങളിൽ ഏർപ്പെടേണ്ട വരും. ഇതാണ് യോഗി ആദിത്യനാഥ് ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞാണ്.
അത് പൊതുവേ UP-യിൽ നിലനിൽക്കുന്ന ഒരവസ്ഥ കൂടിയാണത്.
UP മാത്രമല്ല, അദ്ദേഹം അത് ബംഗ്ലാദേശിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ ഉദ്ധരിച്ചു, പാകിസ്ഥാനിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു.
അതെ അതെ,
നമ്മൾ ഇത്തരണത്തിൽ ഓർക്കേണ്ട ഒരു സംഭവമുണ്ട്.
ആ
പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം അംഗമായിരുന്ന അനിൽ ദൾപത്ത്, അദ്ദേഹം ഒരു ദളിത് സമുദായക്കാരനാണ്, ഹിന്ദുവാണ്. അപ്പോൾ അനിൽ ദൾപത്ത് ഈ അടുത്ത കാലത്തൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് അദ്ദേഹം പാകിസ്ഥാൻ ടീമിലുണ്ടായിരുന്ന കാലത്ത് പല ആൾക്കാരും, അതായത് പിന്നെ അദ്ദേഹത്തിനെ നിർബന്ധപൂർവ്വം മതം മാറ്റാൻ വേണ്ടി അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുമായിരുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇസ്ലാം ആയിക്കൂടാ എന്നുള്ള നിരന്തര ഭീഷണികളും സമ്മർദ്ദമായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൽ പറഞ്ഞ ഒരാൾ മാത്രമേ അദ്ദേഹത്തിനെ വിമർശിക്കായിരുന്നുള്ളൂ, അത് ഇൻസമാമുൽ ഹക്ക് എന്ന് പറയുന്ന പഴയ പാകിസ്ഥാൻ്റെ ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ.
അദ്ദേഹം മാത്രമാണ് പിന്നെ ഈ ഒരു സമ്മർദ്ദം ഭീഷണിക്കോ വരാതിരുന്ന.
ഈ സമ്മർദ്ദത്തിനോ ഭീഷണിക്കോ വരാതിരുന്നത്.
അങ്ങനെ ഒന്ന് രണ്ട് മാന്യന്മാരൊഴിച്ചാൽ പാകിസ്ഥാൻ ടീമിലെ മുഴുവൻ അംഗങ്ങളും അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ലോകത്തെ തന്നെ അത് ഞെട്ടിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ പിന്നെ പല വിഷയങ്ങൾ, അതായത് ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്നത് നമുക്കറിയാം.
അതെ അതെ,
ഹരേ കൃഷ്ണ പ്രസ്ഥാന പിന്നെ ഇസ്കോണിൻ്റെ നേതാവായിരിക്കുന്ന സ്വാമിയെ, സന്യാസിയെ ഒരു കാരണവും കൂടാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുകയാണ്.
സന്യാസിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു.
പലർക്കും നേരെ ഭീഷണികളാണ്.
ഉവ്വ്
അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ബംഗ്ലാദേശിൽ അത്ര കുറവല്ല ഹിന്ദു ജനസംഖ്യ, ഏതാണ്ട് 8% ഹിന്ദുക്കളുണ്ട്.
ഉവ്വ്,
അത്രയും ഹിന്ദുക്കളുള്ള ഒരു രാജ്യത്തിൽ പോലും ഒരു ഹിന്ദുവിന് അവൻ്റെ പിന്നെ മതവും ആചാരവും വിശ്വാസവും നിലനിർത്താൻ ദൈനംദിനം പോരാടേണ്ടി വരും.
പോരടിക്കേണ്ടി വരുന്നു.
പക്ഷെ നേരെ മറിച്ച് ഇവിടെ ആർക്കും അത് വേണ്ട. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ ക്രൂശിക്കാൻ ശ്രമിച്ചു. അതുപോലെ അദ്ദേഹം മറ്റൊരു പ്രസ്താവന നടത്തിയത്, ഇപ്പം തമിഴ്നാട്ടിൽ ഈ ത്രിഭാഷാ പദ്ധതിക്കെതിരെ സ്റ്റാലിൻ ഇപ്പോൾ ചന്ദ്രഹാസം ഇളക്കുന്നത് ശരിക്കും സ്റ്റാലിൻ്റെ അഴിമതികൾ മൂടി വെക്കാനാണ്.
അതെ
അഴിമതികൾക്കെതിരെയുള്ള കേന്ദ്ര അന്വേഷണം വരാതിരിക്കാനും ഇങ്ങനെയൊക്കെയുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരം ഭാഷാസ്നേഹം, കപട ഭാഷാസ്നേഹം കാണിക്കുന്നത്.
അതെ, ഈ വിവാദങ്ങൾ അതെ കാണിക്കുന്നു.
നമുക്കറിയാം, EV Ramaswamy നായികരായിരുന്നു തമിഴിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത്. അതിപ്പം ഈ അടുത്ത കാലത്ത് ലോക്സഭ പാർലമെൻറ്റിൽ വെച്ചിട്ട് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, ഒരു മറുപടിയില്ലായിരുന്നു. അപ്പോൾ DM Kanimozhi അതിനെ പിന്നെ കൊടുത്ത മറുപടി ഒരച്ഛൻ മക്കളെ വിമർശിക്കുന്ന പോലാണ് EVR തമിഴിനെ വിമർശിച്ചതെന്നാണ്. എന്തായാലും ശരി, UP-യിൽ Yogi Adityanath അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം BJPയെ കേന്ദ്രത്തിൽ നിന്നും പുറത്താക്കാൻ പറ്റില്ല എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിയ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ഇനി വരുന്ന ദിവസങ്ങളിൽ ആരോപണം കടുക്കും,
UPക്ക് നേരെ, യോഗിക്ക് നേരെ.
മാത്രമല്ല, ഇപ്പോഴദ്ദേഹം അവിടെ ഒരു വ്യവസായ വിപ്ലവം തുടക്കം കുറിക്കുകയാണ്.
ഉവ്വ്,
അവിടെ ഈ 2022 ഒരു സമ്മിറ്റ് നടന്നിരുന്നു. ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ വ്യവസായ വിപ്ലവത്തിലേക്ക് നയിക്കുമ്പോൾ ഇനി ഇയാളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന് പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നു. ഇതാണ് ഈ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം.
UP-യിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. അതായത് ഏത് വിധേനയും UP സർക്കാരിനെയും യോഗിയെയും അട്ടിമറിച്ച് BJPയെ, കേന്ദ്രത്തിലുള്ള BJPയുടെ ശക്തി കൂടി ക്ഷയിപ്പിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ തന്ത്രം. പക്ഷേ അതിലൊരു പ്രത്യേകതയുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് അല്ല, ഈ സമാജ്വാദി പാർട്ടിയും DMKയുമാണ്, അല്ലെങ്കിൽ അഖിലേഷ് യാദവും സ്റ്റാലിനുമാണ് എന്നുള്ള ഒരു സത്യവും കൂടി നമ്മൾ ഈ അവസരത്തിൽ പറയേണ്ടതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്താണ് UP-യിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.